എഐസിസി ജനറൽ സെക്രട്ടറിയും മുൻ കേന്ദ്രമന്ത്രിയുമായ കെ.സി. വേണുഗോപാലിന്റെ മാതാവിന്റെ നിര്യാണത്തെ തുടർന്ന് അനുശോചനം നേരിട്ടറിയിക്കാനായി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ കെ.സി. വേണുഗോപാലിന്റെ വീട് സന്ദർശിച്ചു. ഞായറാഴ്ച ഉച്ചയോടെയാണ് ഭൂപേഷ് ബാഗൽ കെ.സിയുടെ കണ്ടോന്താറിലെ വീട്ടിലെത്തിയത്.
കഴിഞ്ഞയാഴ്ചയാണ് കെ.സി. വേണുഗോപാൽ എംപിയുടെ മാതാവ് ജാനകിയമ്മ മരണപ്പെട്ടത്. കെ.സി. വേണുഗോപാലിന്റെ അമ്മയുടെ നിര്യാണത്തിൽ അനുശോചനമറിയിക്കാനാണ് ഭൂപേഷ് ബാഗൽ രാവിലെ 11 മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. തുടർന്നുള്ള സ്വീകരണത്തിന് ശേഷം 1 മണിയോടെ കെ.സി. വേണുഗോപാലിന്റെ കണ്ടോന്താറിലെ വീട്ടിലെത്തി. തുടർന്ന് കെ.സിയുടെ മാതാവ് ജാനകിയമ്മയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി കുടുംബാംഗങ്ങളെ സാന്ത്വനിപ്പിച്ചു. പിന്നീട് വീട്ടിലെ ഓഫീസ് മുറിയിൽ ഇരുവരും ചേർന്ന് സ്വകാര്യ സംഭാഷണം നടത്തി. അമ്മയുമൊത്തുള്ള ഓർമ്മകൾ കെ.സി. ഭൂപേഷ് ബാഗലുമായി പങ്കുവച്ചു. അരമണിക്കൂറോളം വീട്ടിൽ സഹപ്രവർത്തകനോടൊപ്പം ചെലവഴിച്ചതിനു ശേഷമാണ് ഭൂപേഷ് ബാഗൽ മടങ്ങിയത്. സംസ്ഥാന നേതാക്കളും ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. news bureau, Pilathara.